ഗസയിൽ നിന്നുള്ള വാർത്തകൾ അറിയാനായി അവരെല്ലാം ഫോണിലായിരിക്കും. ബസ്സിലും ഹോട്ടൽ മുറിയിലും തീന്മേശയിലുമായിരിക്കുമ്പോൾ അവർ നാട്ടിൽ നിന്നുള്ള വിവരങ്ങൾ പരതുകയാവും. ഗസയിലെ പ്രിയപ്പെട്ടവരിൽ ആരെല്ലാം ജീവനോടെ ബാക്കിയുണ്ട് എന്ന ആദിയിലാണ് പലരും. പലരുടെയും കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടവരിലുണ്ട്. പ്രധാന ഫോർവേഡുകളിൽ ഒരാളായ മഹ്മൂദ് വാദിയുടെയും ഡിഫൻഡർ മുഹമ്മദ് സാലിഹിൻ്റെയും എല്ലാം ബന്ധുക്കൾ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. പലരുടെയും വീടുകൾ ഇസ്രായേൽ സേന വ്യോമാക്രമണത്തിൽ തകർത്തു. പലരുടെയും കുടുംബങ്ങൾ അഭയാർത്ഥി ക്യാമ്പുകളിലാണ്. ഏഷ്യൻ കപ്പിനായി ദോഹയിലേക്ക് തിരിക്കും മുമ്പ് Palestine football team coach Makram Daboub മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ വാക്കുകളാണിത്. പിറന്ന മണ്ണിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതികൾ 100-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഏഷ്യൻ കപ്പിൽ ആദ്യ പോരിനിറങ്ങുകയാണ് ഫലസ്തീൻ ദേശീയ football ടീം. കരുത്തരായ ഇറാനാണ് എതിരാളികൾ. ഫലസ്തീൻ ഇത് കേവലം ഒരു മത്സരമല്ല, അസ്തിത്വം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ അപൂർവമായി ലഭിക്കുന്ന അവസരങ്ങളിൽ ഒന്നാണ്. ജയമോ തോൽവിയോ, ഫലം എന്തോ ആയിക്കോട്ടെ, ദുരിതകാലത്ത് മത്സരഫലത്തെക്കാൾ എത്രയോ വലുതാണ് മൈതാനത്ത് ഈ പോരാളികളുടെ സാന്നിധ്യം. മുൻ താരവും കോച്ചുമായിരുന്ന ഹാനി അൽ മസ്ദറും രക്തസാക്ഷിയായെന്ന വാർത്ത പരിശീലന ക്യാമ്പിനെ തേടിയെത്തിയിട്ട് അധിക നാളായിട്ടില്ല. മധ്യഗസയിലെ അൽ മുസദ്ദർ ഗ്രാമത്തിലുണ്ടായ ആക്രമണത്തിലാണ് മസ്ദർ കൊല്ലപ്പെടുന്നത്. 2018 വിരമിക്കും മുമ്പ് ദേശീയ ടീമിനായും നിരവധി ക്ലബ്ബുകൾക്കായും മസ്ദർ പന്ത് തട്ടിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഒളിമ്പിക്സ് ടീമിന്റെ കോച്ചായി ചുമതലയേൽക്കുന്നത്. അബു അൽ ആബിദ് എന്നാണ് മസ്ദറിനെ ഫലസ്തീനികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 67 football താരങ്ങൾ ഉൾപ്പെടെ 88 കായിക താരങ്ങളാണ് ഫലസ്തീനിൽ ഇതുവരെ കൊല്ലപ്പെട്ടത്. കൂടാതെ ടെക്നിക്കൽ സ്റ്റാഫുകൾ ഉൾപ്പെടെ 24 കായിക ഉദ്യോഗസ്ഥരും രക്തസാക്ഷികളായി. ഫലസ്തീനിലെ കായിക മേഖലയോടും കായിക താരങ്ങളോടും ഇസ്രായേൽ തുടരുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിക്കും മറ്റു കായിക ഫെഡറേഷനുകൾക്കും palestine football അസോസിയേഷൻ നേരത്തെ കത്തയച്ചിരുന്നു. സ്വന്തമായി ഒരു സ്റ്റേഡിയം പോലും ഇല്ലാത്ത ടീം. ഉണ്ടായിരുന്ന സ്റ്റേഡിയം ഇന്ന് ഇസ്രായേലിന്റെ തടങ്കൽ പാളയമാണ്. ഓരോ നിമിഷത്തിലും തേടിയെത്തുന്ന ഭയാനകമായ നഷ്ടങ്ങളുടെ വാർത്തകൾ. ഇതിനൊക്കെ ഇടയിലാണ് ഏഷ്യൻ കപ്പിൽ ഫലസ്തീൻ ബൂട്ടുകെട്ടിയിറങ്ങുന്നത്. മൈതാനത്ത് ഫലം എന്തായാലും ഗാലറിയിൽ ഫലസ്തീന് അകമടിഞ്ഞ പിന്തുണയുണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഏഷ്യ കപ്പിനായി ഖത്തറിൽ വിമാനമിറങ്ങിയ അന്ന് മുതൽ വലിയ സ്വീകരണങ്ങളാണ് ഫലസ്തീൻ ദേശീയ ടീമിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ടീമിന്റെ പരിശീലനം നടക്കുന്ന മൈതാനത്തേക്ക് നിരവധി പേരാണ് ഐക്യദാർഢ്യങ്ങളുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയത്. ഉദ്ഘാടന വേദിയായ ലുസൈൽ സ്റ്റേഡിയത്തിലും ഫലസ്തീൻ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു. വേദിയിൽ Palestine team captain Musab Al ബത്താത്തിനെയും കൂട്ടിയാണ് ഖത്തർ ക്യാപ്റ്റൻ ഹസൻ അലി ഹൈദോസ് എത്തിയത്. ടൂർണമെന്റിന്റെ പ്രതിജ്ഞ ചൊല്ലുന്നത് ആതിഥേയത്വം വഹിക്കുന്ന ടീമിന്റെ ക്യാപ്റ്റനാണ് എന്നിരിക്കെയാണ് അത്തരമൊരു വലിയ വേദിയിലേക്ക് ഫലസ്തീൻ നായകനെയും ഖത്തർ കൊണ്ടുവന്ന് തങ്ങളുടെ പിന്തുണയും സ്നേഹവായ്പും അറിയിച്ചത്. ഇരു ടീം നായകന്മാരും ചേർന്നാണ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്.
ഒപ്പം ഫലസ്തീൻ ദേശീയ ഗാനവും ലുസൈൽ സ്റ്റേഡിയത്തിൽ മുഴങ്ങിക്കേട്ടു. ഉദ്ഘാടന വേദിയിൽ ഫലസ്തീനെ ചേർത്ത് പിടിക്കുമെന്ന് നേരത്തെ ഇവന്റ്സ് കമ്മിറ്റി അറിയിച്ചിരുന്നു. ഈ വാക്ക് ഖത്തർ കൃത്യമായി പാലിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കഴിഞ്ഞ ജൂണിലാണ് വൻകരയിലെ മികച്ച ടീമുകളിലൊന്നായി ഫലസ്തീൻ ഏഷ്യൻ കപ്പിന് യോഗ്യത നേടുന്നത്. തുടർച്ചയായ മൂന്നാം തവണയാണ് ഫലസ്തീൻ ഏഷ്യൻ കപ്പ് കളിക്കാനെത്തുന്നത്. ഏതായാലും യുദ്ധഭൂമിയിൽ എന്ന പോലെ കാൽപന്തിന്റെ പോർക്കളത്തിലും ഫലസ്തീൻ തങ്ങളുടെ പോരാട്ടവീര്യം പുറത്തെടുക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ആരാധകർ.